റംസാൻ വ്രതശുദ്ധിയുടെ പുണ്യവുമായി കുവൈറ്റിലും ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. ആത്മസംസ്കരണത്തിന്റെ മുപ്പത് ദിനരാത്രങ്ങൾക്ക് ശേഷം സ്നേഹത്തിന്റെയും സമഭാവനയുടെയും സന്ദേശമായാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രാവിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലുമായി പതിനായിരങ്ങൾ പെരുന്നാൾ നമസ്കാരം നിർവഹിച്ചു.
ഗ്രാൻഡ് മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ പ്രധാനമന്ത്രി Sheikh doctor Mohammed Al Sabah Al Salem Al Sabah, Supreme Judicial Council President Doctor Adel Barosi, മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. മലയാളി സംഘടനകൾ അടക്കമുള്ളവരും ഈദ്ഗാഹുകൾ ഒരുക്കിയിരുന്നു. കേരള ഇസ്ലാമിക് ഗ്രൂപ്പ് വിവിധ കേന്ദ്രങ്ങൾ സംഘടിപ്പിച്ച പെരുന്നാൾ നമസ്കാരത്തിന് അനീസ് ബസലാം, ഫൈസൽ മഞ്ചേരി, സക്കീർ ഹുസൈൻ തൂവൂർ, അനീസ് ഫാറൂഖി, ഡോക്ടർ അലീഫ് ഷുക്കൂർ, മുഹമ്മദ് ഷിബിലി എന്നിവർ നേതൃത്വം നൽകി. കുവൈറ്റ് കേരള ഇസ്ലാഹി സെന്ററിന്റെ നേതൃത്വത്തിൽ പത്തു ഇടങ്ങളിലായി ഈദ്ഗാഹുകൾ സംഘടിപ്പിച്ചു. C P Abdul Azeez, P N Abdurahman, Abdul Latheef, Sameer Ali, Siddique Farooqui തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിന്റെ നേതൃത്വത്തിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് അബ്ദുൽ നാസർ മുട്ടിൽ, ഫ്ലാഫിഫ് മുബീഷർ, മുർഷീദ് അരീക്കോട്, ഷാനിബ് പേരാമ്പ്ര എന്നിവർ നേതൃത്വം നൽകി. ഔക്കാഫ് മന്ത്രാലയത്തിന് കീഴിലും ഈദ്ഗാഹിനായി വിപുലമായ സൗകര്യങ്ങളാണ് രാജ്യത്ത് ഒരുക്കിയിരുന്നത്. Anil K Nambiar, Amrita News, Kuwait.